പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വളരെ സിമ്പിളായ രീതിയിൽ തജ്വീദ് പഠനവുമായി ബന്ധപ്പെട്ട് തജ്വീദിൽ ഉൾപ്പെടുന്ന ഓരോ കാര്യങ്ങൾ തദ്രീബ് തിലാവയിൽ കൃത്യമായ ചിത്ര വിശകലനത്തോടുകൂടെ തന്നെ നൽകിയിട്ടുണ്ട്. അതെങ്ങനെ മനസ്സിലാക്കണം എന്നുള്ളതിൻ്റെ വളരെ ലളിതമായ ചില വിശദീകരണങ്ങൾ മാത്രമാണ് ഈ ക്ലാസ്സുകളിൽ ഈ ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ മക്കളെ, നമ്മൾ അടുത്ത് പഠിക്കാൻ പോകുന്നത് ആറാമത്തെ പാഠം അൽ വഹദത്തു സാദിസ, പേജ് നമ്പർ 27 ഈ പാഠമാണ്. അപ്പോൾ ഈ പാഠം പഠിക്കുന്നത് ഏതൊക്കെ സൂറത്തുകളുമായി ബന്ധപ്പെട്ടുള്ള സൂറത്തിൻ്റെ പേരുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഈ പാഠത്തിൽ രണ്ട് നിയമങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. ഖുർആൻ ഓതുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട, നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കേണ്ട സിമ്പിൾ നിയമം, നമ്മൾ വലിയ പ്രയാസമുള്ളതെന്ന് കരുതേണ്ട, സിമ്പിളാണ്. എങ്ങനെയാണെന്ന് കൃത്യമായി മനസ്സിലാക്കുക. അൽ ഗുന്നത്ത്, അൽ ഇഖ്ലാബ്, ഈ രണ്ട് നിയമങ്ങളാണ്. ഇതെന്താ സംഭവം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ നൂന് മീമ്, മീമും നൂനും രണ്ടക്ഷരങ്ങൾ ഇവിടെ കാണുന്നുണ്ടോ? നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ടെക്സ്റ്റ് ബുക്ക് ഒപ്പം വെക്കണം, എന്നിട്ട് രണ്ടും കൂടി കമ്പയർ ചെയ്തിട്ട് വേണം പഠിക്കാൻ. എല്ലാം കൂടി വായിച്ചു നോക്കിയിട്ട് ആ കൺഫ്യൂഷൻ ആക്കരുത്. അതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. ക്ലാസ്സിൽ പറയുന്ന കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഈ മീമ് നൂന് ഈ രണ്ട് അക്ഷരങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പാടാണ് അൽ ഗുന്നത്ത്. ഓക്കെ, അതായത് മീമ് നൂന് എന്ന അക്ഷരത്തിന് മേലെ ഷദ്ദ് വരുമ്പോൾ, ഇവിടെ നൂനിന് മുകളിൽ ഷദ്ദ് വന്നിട്ടുണ്ട്, ഇവിടെ മീമിന് മുകളിലും ഷദ്ദ് വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഉച്ചരിക്കണം? ഈ മീമും നൂനും ഇവിടെ പറയുന്നുണ്ട്. അറബി അക്ഷരങ്ങളിൽ തരിമൂക്കിൻ്റെ സഹായത്തോടെ അല്ലാതെ ഉച്ചരിക്കാൻ കഴിയാത്ത രണ്ട് അക്ഷരങ്ങളാണ് മീമും നൂന്. നിങ്ങൾ മൂക്ക് ഒന്ന് പൊത്തി പിടിച്ചതിന് ശേഷം മീമും നൂനും ഉച്ചരിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക്, എന്നിട്ട് ബാക്കി കേൾക്ക്. മൂക്ക് പൊത്തി പിടിച്ചതിന് ശേഷം മീമും നൂന് പറഞ്ഞു നോക്ക്. മൂക്ക് രണ്ട് മൂക്കും അമർത്തി പൊത്തി പിടിച്ചതിന് ശേഷം ഉമ്മ എന്ന് പറഞ്ഞു നോക്ക്. അല്ലെങ്കിൽ ഇന്ന എന്ന് പറഞ്ഞു നോക്ക്. പറയാൻ കഴിയുണ്ടോ? ഇല്ല. അപ്പോൾ തരിമൂക്ക് വേണം നിർബന്ധമായിട്ടും മീമും നൂനും ഉച്ചരിക്കാൻ. ഈ രണ്ടക്ഷരങ്ങളുടെ മേലെ ഷദ്ദ് വന്നാൽ നമ്മൾ മണിക്കണം, അത്രയേ ഉള്ളൂ ഈ പാഠം. എന്ന് വെച്ചാൽ അൽ ജന്നത്തു എന്ന നൂൻ്റെ മേലെ അവിടെ ഷദ്ദ് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ എങ്ങനെ പറയണം? അൽ ജന്ന, അൽ ജന്ന. ഇവിടെ റുമ്മാൻ എന്ന് പറഞ്ഞ പോരാ, റുമ്മാൻ. മനസ്സിലായോ? ആ ശബ്ദത്തിനാണ് മണിക്ക എന്ന് പറയുക. ശബ്ദം ഒന്ന് കനപ്പിച്ച് മണിച്ച് ഉച്ചരിക്കുക. ഓക്കെ, ഇതിന് പറയുന്ന പേരാണ് അൽ ഗുന്ന. അപ്പോൾ ഈ ഒരു ബോക്സ് വായിച്ച് മനസ്സിലാക്കുക. കാണാതെ പഠിക്കുന്നതിലുപരി നമ്മൾ കാര്യം മനസ്സിലാക്കുക വേണ്ടി. ഈ നൂനിന് ഷദ്ദ് വന്നു, മീമിന് ഷദ്ദ് വന്നാൽ ഇങ്ങനെ ഉച്ചരിക്കണം. ഓക്കെ, അടുത്ത അൽ ഇഖ്ലാബ്. ഇഖ്ലാബ് എന്ന ഭാഗമാണ്, പാഠഭാഗമാണ്. ഇതിലെന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ശ്രദ്ധിച്ചോ. മീമ് അതല്ല, ശ്രദ്ധിക്കുക. സുക്കൂനുള്ള നൂനിൻ്റെയോ തൻവീൻ്റെയോ ശേഷം ബാ വന്നാൽ എങ്ങനെ ഉച്ചരിക്കണം, അത്ര മാത്രമേ ഇതിൽ പഠിക്കാനുള്ളൂ. ഇവിടെ ഒരു ഉദാഹരണം, നൂന് സുക്കൂനുള്ള നൂനാണ്. ഒരു അക്ഷരത്തിന് മുകളിൽ ഒന്നും ഇല്ലെങ്കിൽ, ഇവിടെ ഫതഹ് ഉണ്ട്, ഇവിടെ ലൊമ്മുണ്ട്, ഇവിടെ കെസർ ഫതഹ് കെസർ ഫതഹ് ഉണ്ട്. ഒരു അക്ഷരത്തിന് മുകളിൽ ഒന്നുമില്ലെങ്കിൽ ആ അക്ഷരത്തിന് പറയണ ആ അക്ഷരത്തിൻ്റെ ഹർക്കത്ത് സുക്കൂനാണ്. ഇവിടെ ഇതെന്താ വായിക്കുക? ദൻ ബുൻ. നമ്മൾ ഒറ്റയ്ക്ക് എഴുതുമ്പോൾ ദ ന് ബുൻ, ദൻ ബുൻ എന്നല്ലേ വായിക്കുക. പക്ഷെ ഖുർആൻ ഓതുമ്പോൾ നമ്മൾ തജ്വീദ് മനസ്സിലാക്കി ഓതുമ്പോൾ ഈ നൂനിന് ശേഷം ബാ വരുമ്പോൾ ഈ നൂനിനെ മാറ്റിയിട്ട് എന്താക്കണം?
ശ്രദ്ധിക്കുക, ഈ നൂന് മീമ് നൂനിനും തൻവീനും ശേഷം ബാ വരുമ്പോൾ ഈ നൂനിനെ മാറ്റിയിട്ട് മീമാക്കി ഉച്ചരിക്കണം, അത്രയേ ഉള്ളൂ. ഇവിടെ ദ ന് ബുൻ ദൻബുൻ എന്നല്ല പറയേണ്ടത്. പിന്നെ ഈ നൂനിൻ്റെ പ്രസക്തി പോയി. നൂനിന് ശേഷം ബാ വരലോടുകൂടി സാക്കിനായ നൂന്, സുക്കൂനുള്ള നൂനിന് ശേഷം ബാ വരലോടുകൂടി നൂനിനെ മാറ്റിയിട്ട് മീമാക്കണം. അപ്പോൾ ദംബുൻ ദംബുൻ അത്രയേ ഉച്ചരിക്കേണ്ടുള്ളൂ. ഓക്കെ, ഇവിടെ അലി മുൻ, ഇവിടെ മു എന്നതിന് ശേഷം ഇവിടെ രണ്ട് ശരിക്കും ഒറിജിനലായിട്ടുള്ളത് തൻവീനാണ്. രണ്ട് ലൊമ്മ് ലൊമ്മ് തൻവീൻ ലൊമ്മാണ് ശരിക്കുള്ളത്. അലിമുൻ ബിമ എന്നാണ് ശരിക്കുള്ളത്. നമ്മളെങ്ങനെ ഉച്ചരിക്കണം? അലിമും ബിമ, അലിമുൻ, ആ തൻവീൻ മാറ്റിയിട്ട് മു മ ബിമ, അലിമും ബിമ അങ്ങനെ ഉച്ചരിക്കണം. ഓക്കെ, അതിനെയാണ് ഇഖ്ലാബ് എന്ന് പറയുന്നത്. ഒന്നുകൂടി വിശദീകരിക്കുമ്പോൾ മനസ്സിലായിക്കോ. ഇവിടെ ദാ ദാല് ദാല് നൂന് ബാ, ഈ ദാലിന് മുകളിൽ ഫത്തഹ് ഉണ്ട്, നൂനിന് മുകളിൽ ഒന്നുമില്ല. അപ്പം എന്താണ് ശരിക്കും ഒന്നുമില്ലാത്തത് സുക്കൂനാണ്. ഇവിടെ ദൻബു, ഇവിടെ ദൻബുൻ എന്നാണ് നമ്മൾ ടെക്സ്റ്റിലുള്ള ഉദാഹരണം. അപ്പോൾ ഈ നൂന് അതിനുശേഷം സുക്കൂനുള്ള നൂനിന് ശേഷം ബാ വരലോടുകൂടി നൂന് പോയി അവിടെ. പിന്നെ എന്താക്കണം? ചെറിയ മീമാക്കണം. ഖുർആനിൽ നോക്കിയൊരു കുഞ്ഞി മീം ഇങ്ങനെയുള്ള സ്ഥലത്ത് കാണാം. അപ്പോൾ ദംബുൻ ദംബുൻ എന്ന രീതിയിലുള്ള ഉച്ചാരണമായി. അതേപോലെ തന്നെ അലിമും ബിമ, അലിമുൻ, ഇവിടെ അലിമുൻ, ഈ മുൻ ബിമ എന്നുള്ളിടത്ത് ശ്രദ്ധിക്കുക. മുൻ ബിമ എന്നുള്ളിടത്ത് എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്? ഈ മുൻ ഇവിടെ തൻവീനാണ്, തൻവീന് ശേഷം വീണ്ടും ബാ വന്നു. ഇവിടെ നൂനിന് ശേഷം ബാ വന്നപ്പോൾ നൂന് കളഞ്ഞിട്ട് മീമാക്കി. ഇവിടെ തൻവീനിന് ശേഷവും ബാ വന്നപ്പോൾ എന്ത് ചെയ്തു? തൻവീന് നമ്മൾ മാറ്റി, ഈ തൻവീൻ ലൊമ്മ മാറ്റിയിട്ട് സാധാ ലൊമ്മനെ കൊടുത്തു. എന്നിട്ട് തൻവീനിനെ മാറ്റിയിട്ട് അതിന് പകരം കുഞ്ഞി മീം ഇട്ടു. ഓക്കെ, അപ്പോൾ അലി മും ബിമ, ഇവിടെ അലി എന്നുണ്ട് കേട്ടോ, അലി മും ബിമ. ഓക്കെ, തൻവീനെ മാറ്റിയിട്ട് മീമാക്കി മാറ്റി. ഇത്രയേ ഉള്ളൂ ഈ പാഠം. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? അൽ ഇഖ്ലാബ്. ഇവിടെ ഇത് വായിച്ചു നോക്കുക. എന്താണ്ടോ സുക്കൂനുള്ള നൂനിൻ്റെയോ തൻവീൻ്റെയോ ശേഷം ബാ എന്ന അക്ഷരം വന്നാൽ നൂനിനെയും തൻവീനെയും മീമാക്കി മാറ്റി ഉന്നത്ത് ഉച്ചരിക്കണം, ഉന്നത്ത് ചെയ്യണം. ഉന്നത്ത് പറഞ്ഞാൽ ചെറിയൊരു മണിക്കൽ ചെയ്തിട്ട് അലി മുംബി, അവിടെ ചെറിയൊരു മണിക്കൽ മുംബി അങ്ങനെ ചെയ്തിട്ട് ഉച്ചരിച്ച് തൻവീൻ നൂനിനെയും മീമാക്കിയിട്ട് ഉന്നത്താക്കി ഉച്ചരിക്കണം. അത്രയേ ഉള്ളൂ ഈ പാഠം. ഈ പാഠത്തിലും ഇതുപോലെ തന്നെ ഇവിടെ പ്രവർത്തനങ്ങൾ ചെയ്യാനുണ്ട്. ഇത് വൃത്തിയായിട്ട് ഇതിൽ എഴുതുക. അതുപോലെ തന്നെ ഈ പാഠത്തിൽ ഇവിടെ കാണുന്ന പ്രവർത്തനങ്ങൾ വൃത്തിയായിട്ട് എഴുതിയതിന് ശേഷം ഇവിടെ കാണുന്ന വാക്കുകളൊക്കെ ഖുർആനിൽ എവിടെയാണോ പറയുന്നതെന്നൊക്കെ സെർച്ച് ചെയ്ത് നോക്കുക, കണ്ടുപിടിക്കുക. അതുപോലെ തന്നെ ഇവിടെ ദുആയിൽ ഖുർആനിൽ നിന്നുള്ള ദുആ പഠിക്കാണ്ട് അത് കൃത്യമായി പഠിക്കുക. ഇൻഷാ അല്ലാഹ് നന്നായി പഠിക്കുക, നല്ല മാർക്ക് നേടുക. അതിലൊക്കെ ഉപരി നന്നായിട്ട് ഖുർആൻ ഓതാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, പഠിക്കുക, ദുആകളിലെല്ലാം ഉൾപ്പെടുത്തണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.